Hi friends, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് നോർമൽ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. സെയിൽ വീഡിയോ ആയിട്ടാണ്. കുറേ നാളുകളായി നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് പനിയും ചുമയൊക്കെ ആയിട്ട് കുറേ ഹോസ്പിറ്റലും കാര്യമൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് മഴയും കൂടെ വന്നതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനും വന്നു കേട്ടോ. അങ്ങനെ ഇപ്പം പനിയൊക്കെ കുറഞ്ഞു, ഏകദേശം സെറ്റ് ഹെൽത്തായി ശരിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. പേയ്മെൻറ്റ് മോഡ് ജി പേ ആണ്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഈ സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് കളറ് ലീഫ് വരുന്ന സിങ്കോണിയം വെറൈറ്റി. ഇത് ഒക്കെ എല്ലാം നോർമൽ റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത് രൂപയാണ് കേട്ടോ ഈ സിങ്കോണിയം വെറൈറ്റിക്ക് വരുന്നത്. നാൽപ്പത് രൂപേൻ്റെ ഇത്രയും നല്ല വലിയ പ്ലാന്റാണ് ഇത്. ലീ പിങ്ക് ഒരു പിങ്ക് കളറ് അങ്ങനെ ലൈൻ വരുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ അത് നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു കളറ് ഷെയ്ഡ് വരുന്നൊരു ലീഫ് പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്, യെല്ലോയും പിങ്കും. രണ്ട് പ്ലാന്റും ഇരുപത് ഇരുപത്തഞ്ച് ആ ഒരു റേറ്റിൽ വരുന്ന പ്ലാന്റുകൾ സൈസിനനുസരിച്ച്. ഇരുപത്തഞ്ചിൻ്റെതും ഉണ്ട്, ഇരുപത് രൂപേൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സീനിയ വെറൈറ്റി ഉണ്ട്. ഇത് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ സിൽവർ പോത്തോസിൻ്റെ കട്ടിങ് പത്ത് രൂപ. ഈ ഒരു ബ്രിഗോണിയക്ക് പത്ത് രൂപ. ഈ ഒരു ലീഫ് പ്ലാന്റിന് ഇരുപത് രൂപ. ഇതൊരു ഒരു ഡിഷീഡിയ വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെയൊക്കെ കട്ടിങ് വരുന്നത് പത്ത് രൂപ ഇരുപത് രൂപ ആ ഒരു റേറ്റാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഹെയർ ബ്ലഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ലീഫ് പ്ലാന്റൊക്കെ വരുന്നത് ഇരുപത് രൂപ രൂപക്കാണ് കേട്ടോ. ഇത് ഈ ഇത് ഈ പെഡലാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റി വരുന്നത് ഇരുപത് രൂപയാണ്. അപ്പോൾ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഈ ഒരു എപ്പിസിയക്ക് ഇരുപത് രൂപ വരുന്നത് കേട്ടോ. ഈ ഒരു കലാത്തിയ നാൽപ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല വൈറ്റ് കളർ ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ഇരുപത് രൂപയാണ്. എല്ലാ വെറൈറ്റീസും നൂറ് രൂപക്ക് താഴെയുള്ള റേറ്റാണ് കേട്ടോ വരുന്നത്. ഈ ഒരു അഗ്ലോണിമ ഇരുപത് രൂപയാണ്. ഇത് നാൽപ്പത് രൂപ. നാരോ ലീഫ് നാൽപ്പത് രൂപയാണ് അഗ്ലോണിമ. ഇത് ഇതൊരു സിൽവർ കളർ വരുന്നൊരു വെറൈറ്റിയാണ്.
ഈ ഒരു സിങ്കോണിയം നാൽപ്പത് രൂപക്കാണ് കേട്ടോ. ഇതൊരു ചോക്ലേറ്റ് കളറാണ്. ഈ ഒരു അഗ്ലോണിമ ബട്ടർഫ്ലൈ വരുന്നത് അറുപത് രൂപക്കാണ്. ഇതും അറുപത് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ കലാത്തിയ നാൽപ്പത് രൂപയാണ്. ഈ അഗ്ലോണിമ നാൽപ്പത് രൂപയാണ്. ഈ കലാത്തിയ ഇരുപത് രൂപ. ഈ ഒരു ബ്രിഗോണിയ വലിയ പ്ലാന്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട്, മുപ്പത് രൂപേൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയ ഫുൾ പോട്ടായിട്ടുള്ളതിനാണ് അറുപത് രൂപക്ക് കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള സൈസ് ബ്രിഗോണിയാണ് കേട്ടോ. നല്ല പിങ്ക് കളർ ഷെയ്ഡൊക്കെ കയറി വരുന്ന ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിക്ക് കട്ടിങ്ങിന് ഇരുപത് പത്ത് രൂപ ഇരുപത് രൂപ ആ ഒരു റേറ്റായിട്ട് വരുന്നത്. ഈ ഒരു ബ്രിഗോണിയ നാൽപ്പത് രൂപയാണ്. പിന്നെ ഈ ഒരു എന്താ പറയുക കല കലാട്രി എന്നാണ് തോന്നുന്നുണ്ട് അതിൻ്റെ പേര് കേട്ടോ. അതിൻ്റെ ലീഫിന് യെല്ലോ കളർ വരുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ക്രോട്ടന് അൻപത് രൂപയാണ്. ഈ ക്രോട്ടൺ പ്ലാന്റിനും അതുപോലെ തന്നെ അൻപത് രൂപയാണ്. പിന്നെ ഈ ഡ്രസ്സീനിയ ഈ ഒരു വെറൈറ്റിക്ക് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ഇത്രയും വലിയ സൈസ് ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതൊക്കെ റൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. സ്നേക്ക് പ്ലാന്റ് നോർമൽ പ്ലാന്റിന് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ അലോക്കേഷ്യ നാൽപ്പത് രൂപ ആയിട്ടാട്ടോ കൊടുക്കുന്നത്. ഇത് മാച്ചിസ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിന് അൻപത് രൂപയാണ്. പിന്നെ ഈ ടൈപ്പ് നമ്മളുടെ അടുത്ത് കുറച്ച് ഈ ഒരു ടൈപ്പ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു അഡീനിയത്തിൻ്റെ പ്ലാന്റുകളുണ്ട്. നോർമൽ പ്ലാന്റാണ്, അത് മുപ്പത് രൂപ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരു ബ്രിഗോണിയ നാൽപ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്ലാന്റ് പത്ത് രൂപക്കാട്ടോ കൊടുക്കുന്നത്. ഈ അഡീനിയത്തിൻ്റെ നോർമൽ പ്ലാന്റുകൾ മുപ്പത് രൂപ ആയിട്ടാണ്. പിന്നെ ഇത് കൊളക്കേഷ്യ വെറൈറ്റിയാണ്, ഇത് മുപ്പത് രൂപ ആയിട്ടാണ്.